ശാശ്വതമായ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല. അതിനിടയ്ക്കാണ് KV തോമസിൻ്റെ യാത്രാബത്ത കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തീരുമാനിക്കുന്നത്. ഈ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഗവൺമെൻറ്റിൻ്റെ തലങ്ങളിലെ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കില്ല എന്ന് അവർക്കൊരു തോന്നലുണ്ട്. പക്ഷേ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ കൈമെയ് മറന്ന് പ്രവർത്തിച്ച ആൾക്കാരാണ് ആശാപ്രവർത്തകർ.
പ്രവർത്തിച്ചവർ.
ഈ 2 ഗഡു ഒരുമിച്ച് കൊടുക്കുന്ന സാഹചര്യത്തിൽ ബാക്കി 3 ഗഡു അവിടെ പെൻഡിങ് ആണ് എന്നുള്ള കാര്യം പറയുന്നില്ല അവർ. 5 മാസം കൊടുക്കാതിരുന്നിട്ടാണ് രണ്ടെണ്ണം ഒരുമിച്ച് കൊടുത്തെന്ന് വീമ്പ് പറയുന്നത്. അങ്ങനെ ഒരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത്.
സ്പോർട്സ് ഹോസ്റ്റലിലെ ഫുഡ് അലവൻസ് 8 മാസമായിട്ട് കുടിശ്ശികയാണ്. ഇതെല്ലാവരും ഇതുപോലെ സമരം ചെയ്താൽ മാത്രമേ സർക്കാർ കാണുള്ളൂ എന്നൊരു തീരുമാനമുണ്ടോ ഇപ്പോൾ?
അല്ല, സമരം ചെയ്തിട്ടും കാണുന്നില്ലല്ലോ. ഈ ചുവപ്പ് നാടയിൽ കുരുങ്ങി ഓരോ ജീവനുകളും ഇല്ലാതാകരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണ് എങ്കിൽ, ആ ആത്മാർത്ഥത മനസ്സിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിനുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കേണ്ടത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 11 ദിവസമായി തലസ്ഥാനത്ത് സമരം ചെയ്യുകയാണ് ആശാപ്രവർത്തകർ. താപനില അതികഠിനമായി ഉയരുന്ന സാഹചര്യത്തിലും ഈ പൊരിവെയിലത്ത് അവർ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ആശങ്കകളും ആകുലതകളും അത്രമാത്രം വലുതാണ്. വേതന വർധനവ്, കുടിശ്ശിക തീർത്തു നൽകൽ എന്നിങ്ങനെയുള്ള അവരുടെ ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിക്കുമ്പോൾ മറുവശത്ത് KV തോമസിന്റെ യാത്രാബത്ത കൂട്ടാനൊരുങ്ങുകയും PSC ചെയർമാന്റെയും മറ്റംഗങ്ങളുടെയും ശമ്പളം 1.5 ലക്ഷത്തോളം അധികമാക്കാനും ഒരുങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തുകൊണ്ട് ആശാ വർക്കർമാരോട് സർക്കാർ മുഖം തിരിക്കുന്നു? ഇതാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ചർച്ചയ്ക്കായി ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി ചേരുന്നു. കുഞ്ചു, നമസ്കാരം.
നമസ്കാരം.
കുഞ്ചു, എന്തൊക്കെയാണ് ആശാ പ്രവർത്തകരുടെ ആശങ്കകൾ?
അതായത് വലിയ ആശങ്കകളിലേക്ക് പോവുകയാണ്, അല്ലെ വലിയ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. കാരണം മന്ത്രി വീണ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. 2023-24 കാലഘട്ടത്തിൽ 100 കോടി കേന്ദ്ര സർക്കാർ നൽകാനുണ്ട്. ആ നൽകാനുള്ള തുക നൽകാൻ വേണ്ടി അല്ലെങ്കിൽ കിട്ടാൻ വേണ്ടി ആശാവർക്കർമാരോടൊപ്പം കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ സമരം നയിക്കാൻ ഞാനും റെഡിയാണ് എന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ആശാവർക്കർമാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 5000-ത്തോളം വരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി വരുന്ന ഈ ആശാവർക്കർമാർ കഴിഞ്ഞ ദിവസം ഒരു മഹാസംഗമം എന്നുള്ള നിലയിൽ ഒരു പ്രതിഷേധ പരിപാടി നടത്തി. ആ പ്രതിഷേധ പരിപാടി പോട്ടെ, ഈ 11 ദിവസമായി രാവും പകലും അവിടെ കിടന്ന് സമരം ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു സർക്കാർ സംവിധാനത്തെ എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല. കാരണം എല്ലാ സമരങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ എല്ലാ സമരങ്ങളോടും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ഇവിടുത്തെ സർക്കാർ ഈ ഒരു സമരം മാത്രം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അത് മാത്രമല്ല, കണ്ടില്ലെന്ന് നടിക്കുന്നതല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യ ദിവസം ഈ സമരവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിൽ നിന്ന് പലരും പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു സമരമാണെന്നാണ്. 7000 രൂപ ഓണറേറിയം അനുവദിച്ചിട്ടുള്ള ഇവർക്ക്, ആശാ വർക്കർമാർക്ക് ആ തുക അനുവദിക്കാതെ അത് 3 മാസമായി പെൻഡിങ് ആണ്. ഈ 3 മാസം ഇവരെന്ത് ചെയ്യും? അല്ലെങ്കിൽ 3 മാസത്തോളം ഈ ശമ്പളം ഇല്ലാതെ അല്ലെങ്കിൽ ഈ പണം കിട്ടാതെ ഇവർ വലയുകയാണ്. അതിൽ കഴിഞ്ഞ ദിവസം Keralakaumudi തന്നെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് ഈ സമരം ആദ്യം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ആശാ ഒരാളുടെ കഥയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ആവശ്യമാണ് പറയുന്നത്. പക്ഷേ അത് ഇതേപോലെ ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അതിൽ ക്യാൻസർ ബാധിതയായിട്ടുള്ള അല്ലെങ്കിൽ രോഗബാധിതയായിട്ടുള്ള കുട്ടിയും ആ രോഗബാധിതയായിട്ടുള്ള ആ സ്ത്രീയും അവിടെ ഇരിക്കുന്ന ഒരു കാര്യം കേരളാവധി തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, പത്ര വാർത്തയായി വന്നതാണ്. പക്ഷേ അതിനെ പോലും അവഗണിക്കുന്ന തരത്തിലാണ് മന്ത്രി പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞത്. എത്ര ബാലിശമായിട്ടുള്ളൊരു മറുപടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ സമരം 11 ദിവസം പിന്നിടുന്ന ഈ ഒരു സമരത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ ജെന്യുവനായിട്ടുള്ള ആവശ്യങ്ങളാണ്, അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളല്ല. കാരണം ഇവരുടെ കുടിശ്ശിക കൊടുത്തു തീർക്കുക എന്നുള്ളതാണ്. ഈ വാർദ്ധക്യ പെൻഷൻ്റെ കുടിശ്ശിക കിട്ടപ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് പേര് സമരം ചെയ്തിരുന്നു. അതിൽ മറിയക്കുട്ടി എന്ന് പറയുന്ന ആളുടെ സമരം വ്യത്യസ്തമായ സമരമെല്ലാം നമ്മൾ കണ്ടതാണ്. എല്ലാ പ്രതീക്ഷയും അവസാനിച്ച് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒന്നുമില്ല, കയ്യിൽ ഇനി ഒന്നുമില്ല, വേറെ ഇനി പ്രതീക്ഷകളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയവരാണ് ഈ തെരുവിലിറങ്ങി കിടക്കുന്നത്. അവർക്ക് മക്കളുണ്ട്, കുടുംബമുണ്ട്, അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം മറന്ന് അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് അവർ ഈ സമരം ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ചെയ്യുന്നത്. അത് ഗവൺമെൻറ്റിനോടൊരു അപേക്ഷയായിട്ടാണ് അവർ പോകുന്നത്. തങ്ങളുടെ ആവശ്യം നിറവേറ്റി തരാൻ അപേക്ഷയായിട്ടാണ് പോകുന്നത്. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, മഹാത്മാഗാന്ധിയുടെ ഒരു കോട്ടുണ്ടായിരുന്നു. ഈ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വരുന്ന ആൾക്കാരെല്ലാം നിങ്ങൾക്ക് ജോലി തരാൻ വരുന്ന ആൾക്കാരാണ്. അതായത് ഈ സർക്കാർ സർവീസ് ഇരിക്കുന്ന ആൾക്കാരോട് പറഞ്ഞാണ്, നിങ്ങൾക്ക് ജോലി തരാൻ വേണ്ടി വരുന്നതാണ്, നിങ്ങൾ അവരെ സേവിക്കുകയാണ്, അവരെ സഹായിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അവർക്ക് ആനുകൂല്യം കൊടുത്തിട്ട് ഞാനും അല്ല ആനുകൂല്യം കൊടുത്തു കേട്ടോ എന്ന് പറയേണ്ട ആൾക്കാരല്ല, ഇവരുടെ ജോലിയാണത്, സാധാരണക്കാരെ ആൾക്കാരെ സേവിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ മുഖം തിരിക്കുന്നതെന്നാണ് ഏറ്റവും ഉയരുന്നൊരു ചോദ്യം. പിന്നെ മറ്റൊന്ന്, ഇങ്ങനെ ഞാൻ നേരത്തെ അക്ഷയ് പറഞ്ഞതുപോലെ ഈ ചൂടത്ത്, ഇത്രയും അതികഠിനമായ ഈ ചൂടിൽ താപനില ഉയരുന്നൊരു സാഹചര്യത്തിൽ അവർ കഷ്ടപ്പെടുകയാണ്, വന്നിരുന്ന് കഷ്ടപ്പെടുകയാണ്. മന്ത്രി വീണ ജോർജ് പറഞ്ഞ കാര്യം നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്രത്തിൽ സമരം ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ സമരം ചെയ്യാൻ പോകാന്നൊക്കെ പറയുന്നു. പക്ഷേ ശാശ്വതമായ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല. അതിനിടയ്ക്കാണ് KV തോമസിൻ്റെ യാത്രാബത്ത കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തീരുമാനിക്കുന്നത്. 11.5 ലക്ഷം രൂപയിലേക്ക് ആ തുക എത്തിക്കുക എന്നാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവുകയാണ്.
ഇത് മാത്രമല്ല, ഈ സമരം തുടങ്ങി പിറ്റേ ദിവസം തന്നെ ധനമന്ത്രി KN Balagopal പറഞ്ഞത് ആൾക്കാരെ കുത്തിയിളക്കി വിടുക എന്നുള്ളതാണ്.
അതെ,
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ആശാപ്രവർത്തകർക്കില്ല, അവരെ കുത്തിയിളക്കി വിടുകയാണെന്നാണ് പറയുന്നത്. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴാണ് KV തോമസിന്റെ യാത്രാബത്ത ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതും ഈ PSC ചെയർമാൻ്റെയും PSC അംഗങ്ങളുടെയും അത് മുൻകാല പ്രാബല്യം പോലും ഇല്ലാത്തൊരു കാര്യം AIYF പോലും അതിന് എതിരായി വന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം അവർ പ്രസ്താവന ഇറക്കി, ഇത് ശരിയല്ല, ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അതായത് CPIയുടെ സംഘടനയായിട്ടുള്ള യുവജന സംഘടനയായിട്ടുള്ളവരാണ് പറയുന്നത്. അതിനെ പോലും മറി കടന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ പോലും വകവയ്ക്കാതെയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം കൈക്കൊള്ളുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് നേരെയുള്ള സാധാരണക്കാരുടെ പ്രതീക്ഷ അസ്തമിക്കുന്നത്. ഈ പിണറായി 2.0 വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പിണറായി വിജയൻ മുമ്പ് പറഞ്ഞൊരു കാര്യം, ഒരു വേദിയിൽ മുമ്പ് പറഞ്ഞൊരു കാര്യം ഈ സമയത്ത് പറഞ്ഞേ പറ്റൂ. അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇതായിരുന്നു, ഓരോ ചുവപ്പ് നാടയും ഒരാളുടെ ജീവിതമാണെന്ന് പറഞ്ഞു. ഈ ചുവപ്പ് നാട വെച്ച് കെട്ടിവെക്കുമ്പോൾ, കേരള സർക്കാർ എന്ന് പറഞ്ഞ് ചുവപ്പ് നാടയിലൊരു നൂലിട്ട് കെട്ടിവെക്കുമ്പോൾ അവിടെ അസ്തമിക്കുന്ന ഓരോ ജീവനുകളാണെന്ന് പറഞ്ഞു. അങ്ങനെ അസ്തമിക്കാനുള്ളതല്ല ഇവിടെയുള്ള ആൾക്കാരുടെ ജീവിതമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചതാണ്.
യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഭരിക്കുന്ന ആ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഓരോ ചുവപ്പ് നാടയും ഓരോ ജീവനുകളാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ ഇത്രയും വരുന്ന ജീവനുകളെ, കഴിഞ്ഞ 11 ദിവസമായി അവിടെ സമരം ചെയ്യുന്ന ജീവനുകളെ കാണുന്നില്ല എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കുഞ്ചു, ഇപ്പം പിണറായി 2.0 സർക്കാർ എന്ന് പറയുന്നു. ആദ്യത്തെ ഒരു കാലഘട്ടം അവർ വളരെ നല്ല രീതിയിൽ മികച്ച ഭരണമാണ് കാഴ്ചവെച്ചത്. ഇപ്പോൾ ഈ ആശാപ്രവർത്തകരുള്ളവർ തഴച്ചിലും ഇനിയൊരു അവരുടെ ഭരണ സംവിധാനത്തിലുള്ളൊരു കോട്ടം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ? വീണ്ടും
അല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ യഥാർത്ഥത്തിൽ സർക്കാർ ഒരു മുഖവില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ആശാവർക്കർമാരുടെ സമരത്തിന് ഒരു മുഖവില കൊടുക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഭരണ സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നവരല്ല. ഇപ്പോൾ സർക്കാർ ജീവനക്കാർ പണിമുടക്കി കഴിഞ്ഞാൽ ആർക്കറിയാം, സർക്കാർ ജോലികളെല്ലാം അല്ലെങ്കിൽ സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മുടങ്ങും. അധ്യാപകർ സമരത്തിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാകും കുട്ടികളുടെ ജീവിതം അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവിയെല്ലാം അവതാളത്തിലാകും. അവരുടെ സമരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. KSRTCയുമായി ബന്ധപ്പെട്ടൊരു സമരം വന്നു കഴിഞ്ഞാൽ ഇവിടെ ബസ് സർവീസ് മുടങ്ങുമെന്നും അതുമായി ബന്ധപ്പെട്ട മന്ത്രിക്ക് ഇടപെടാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവരുടെ ഭരണ നിർവഹണത്തിൽ തടസ്സമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന തരത്തിലുള്ള സമരങ്ങളാണെങ്കിൽ ഇവർ അതിനെ സോൾവ് ചെയ്യാനായിട്ടുള്ള മുൻകരുതലുകളും കാര്യങ്ങളും എല്ലാം നടപടിക്രമങ്ങളും എല്ലാം അതിവേഗം എടുക്കും. ഈ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഗവൺമെൻറ്റിൻ്റെ തലങ്ങളിലെ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കില്ല എന്ന് അവർക്കൊരു തോന്നലുണ്ട്. പക്ഷേ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ കൈമെയ് മറന്ന് പ്രവർത്തിച്ച ആൾക്കാരാണ് ആശാപ്രവർത്തകർ.
പ്രവർത്തിച്ചവർ
കോവിഡ് സമയത്ത് തന്നെ ഇവർക്ക് അതിനുള്ള അംഗീകാരം WHO കൊടുത്തിട്ടുമുണ്ട്. അന്ന് പോലും ഈ ഇവർ ഇത് കേരളത്തിലെ മാത്രം ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ കേരളത്തിലെ മാത്രം ഈ ഒരു സമരം നടക്കുന്നതുകൊണ്ട് പറയാം. കാരണം ഇതിനു മുമ്പ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള സമര നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ നടപടികളെ തുടർന്ന് അല്ലെങ്കിൽ സമരത്തെ തുടർന്ന് പലതരത്തിലുള്ള നടപടികൾ സർക്കാരുകൾ സ്വീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ മാത്രമാണ് ഫണ്ടില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരുന്നത്. ഈ ഫണ്ടില്ല എന്ന് പറയുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള അനാവശ്യ ചെലവുകൾ, അനാവശ്യം എന്ന് തന്നെ പറയണ്ട. കാരണം അത് കൂട്ടിയത് കൊണ്ട്, ഈ PSCയുടെ കൂട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഈ KV തോമസിന് നൽകിയത് കൊണ്ടോ ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുന്നില്ല.
കുഞ്ചു അവിടെ എടുത്തു പറയേണ്ടത് PSC ചെയർമാന്റെ ശമ്പളം 3.5 ലക്ഷമാണ് ആക്കുന്നത്.
അതെ,
1.5 ലക്ഷം ഒറ്റയടിക്കാണ് വർധന ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോഴും PSC എഴുതി ലിസ്റ്റിൽ വന്ന ആൾക്കാർക്ക് നിയമനമില്ല.
അത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ വാർത്തകളിൽ പ്രധാനപ്പെട്ട പത്രവാർത്തകളിലെല്ലാം ഒന്ന് അതായിരുന്നു. കാരണം ഈ PSC ആശ്രിത നിയമനം എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഒരു വലിയൊരു സംസാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് അതിലേക്കാണ്. കാരണം ഈ ആശാവർക്കർമാർ എന്തുകൊണ്ടാണ് സമരം ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ മുഖം തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരെ നോക്കുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ല, സംവിധാനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ സ്വാധീനം ചെലുത്താൻ വേണ്ടി ഇവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഒരു CPO rank ലിസ്റ്റിലെ കുറേ ചെറുപ്പക്കാർ ഇവിടെ സമരം നയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടതാണ്. രാവും പകലും ഇല്ലാതെ ഈ പറഞ്ഞ പോലെ മഴയും വെയിലും കൊണ്ട് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്ത ആൾക്കാരാണ് ഈ CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ആ യുവാക്കൾ ചെയ്തൊരു സമരം വലിയ രീതിയിൽ ചർച്ചയായൊരു സമരമാണ്. പക്ഷേ ആ ചർച്ചയ്ക്ക് നേരെയും ഇതേ ഒരു സമീപനമായിരുന്നു. കാരണം അവരും ഇത് ഈ പറഞ്ഞ പോലെയായിരുന്നു, ഭരണ സംവിധാനത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് സർക്കാരിന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അന്ന് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ തിരഞ്ഞെടുപ്പിൽ അത് കാണാൻ കഴിഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലൊരു മാറ്റം കാണാനായിട്ട് സാധിച്ചു. അത് അവർ വിചാരിച്ചതുകൊണ്ടാണ്, CPI rank list ഉണ്ടായിരുന്ന ആ യുവാക്കൾ വിചാരിച്ചുകൊണ്ടാണ്. കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള അത്രയും യുവാക്കൾ ഇവിടെ വന്ന് സമരം ചെയ്തു, പുല്ല് തിന്നു, മണ്ണ് തിന്നു, ഉരുണ്ടു. അവർ മഴയത്ത് സമരം ചെയ്തു, വെയിലത്തും സമരം ചെയ്തു. ഇനി ചെയ്യാൻ കഴിയുന്ന ഒന്നുമില്ല, അവർ അത്രയും പ്രതീകാത്മകമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ അതിനെ അവഗണിച്ചു. അവരെല്ലാവരും തിരികെ നിരാശയോടെ വീട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതേ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഇപ്പം കുഞ്ചു, ബജറ്റ് വന്നു. ബജറ്റിലെ വയനാട് പുനരധിവാസത്തിനും വിഴിഞ്ഞത്തിനുമായിട്ട് ഫണ്ട് അനുവദിച്ചില്ല എന്ന് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി. ഈ ഒരു കാര്യം അവർ പറയുന്നത് കേന്ദ്രത്തിനെയാണ് വില്ലനായി ചിത്രീകരിക്കുന്നത്. അങ്ങനെ ഒരു കാരണം ഇതിന്റെ പിന്നിലുണ്ടോ?
അല്ല, കേന്ദ്രത്തിന് ഇത് നമ്മളിപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്ന കേന്ദ്ര ഫണ്ട് തന്നില്ല എന്നുള്ളതാണ്. ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വയനാടുമായി ബന്ധപ്പെട്ട്, വയനാടിൻ്റെ ഉദാഹരണം എടുത്ത് വയനാടുമായി ബന്ധപ്പെട്ട് ഫണ്ട് നൽകിയപ്പോൾ അതിന് കൃത്യമായ സമയപരിധി നൽകിയില്ല എന്നുള്ളത് മറ്റൊരു വശം ഉണ്ടെങ്കിൽ കൂടിയും ഈ ഫണ്ട് കുറഞ്ഞു പോയി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് തന്നു കഴിഞ്ഞാൽ അല്ലെ എന്ത് അനുവദിച്ചു കഴിഞ്ഞാലും ഫണ്ട് ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു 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 സാഹചര്യമുണ്ട്. നമുക്ക് കേന്ദ്രം ഫണ്ട് തരുന്നില്ല. വീണ ജോർജും പറഞ്ഞതാണ്, 100 കോടി തരാനുണ്ട്, ഞങ്ങൾ വരാം, ഞാനും വരാം എന്നൊരു പ്രസ്താവന കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം കേന്ദ്രത്തെ ഇങ്ങനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേന്ദ്രത്തിനെ പഴി പറയുന്നവർ എന്തിനാണ് KV തോമസിൻ്റെയും ഈ PSCയുടെയൊക്കെ ഈ അലവൻസും ശമ്പളമൊക്കെ കൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ. അത് മാത്രമല്ല, ഈ കേന്ദ്ര വിഹിതം എത്രയാണ് എന്നുള്ളതിന് അല്ലെങ്കിൽ കേന്ദ്രം അതിനുള്ള കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടില്ല. കേന്ദ്രവിഹിതം എത്രയാണ് അല്ലെങ്കിൽ അവരെത്രയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കണക്ക് വിവരങ്ങളൊന്നും അതിലൊരു മിസ്മാച്ച് ഉണ്ട്, അല്ലെങ്കിൽ അത് കൃത്യമായ ഒരു രേഖ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ കുഞ്ചു, ഈ കുടിശ്ശിക ഇപ്പം കുറെ നാൾ സമരം ചെയ്യുമ്പോൾ അവർ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഓണം വരുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്മസ് വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് തീർത്ത് കൊടുക്കുമായിരിക്കും. ശമ്പളവും കുടിശ്ശികയും കൂടെ തീർത്ത് സർക്കാർ കൊടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു ട്രിക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതാ ഈ പറഞ്ഞതാണ് എൻ്റെ ട്രിക്ക്. കാരണം 5 മാസം അല്ലെങ്കിൽ 6 മാസം ക്ഷേമ പെൻഷൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 5 മാസം കുടിശ്ശിക കിട്ടിയിരുന്നു. ഏതെങ്കിലും ഒരു ഉത്സവ സീസൺ, അതായത് ഓണം, ക്രിസ്മസ് പോലുള്ള ഏതെങ്കിലും ഒരു ഉത്സവ സീസൺ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു സമയം വരുമ്പോൾ എന്ത് ചെയ്യും, ഇവരെല്ലാവരും കൂടെ തീരുമാനിച്ച്, അല്ലെങ്കിൽ ഈ സർക്കാർ നടപടിക്രമങ്ങളെല്ലാം കൂടെ തീരുമാനിച്ച് ഗവൺമെൻറ് തീരുമാനിച്ചിട്ട് ഒരു 2 ഗഡു ഒരുമിച്ചങ്ങ് കൊടുക്കുകയാണ്. ആ 2 ഗഡു ഒരുമിച്ച് കൊടുക്കുമ്പോൾ അവരൊരു പ്രസ്താവന ഇറക്കും, ഞങ്ങൾ 2 ഗഡു ഒരുമിച്ച് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞൊരു പ്രസ്താവന ഇറക്കും, വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്യും. വലിയ ഊറ്റം കൊണ്ടാണ് പറയുന്നത്. ഈ 2 ഗഡു ഒരുമിച്ച് കൊടുക്കുന്ന സാഹചര്യത്തിൽ ബാക്കി 3 ഗഡു അവിടെ പെൻഡിങ് ആണ് എന്നുള്ള കാര്യം പറയുന്നില്ല അവർ. 5 മാസം കൊടുക്കാതിരുന്നിട്ടാണ് രണ്ടെണ്ണം ഒരുമിച്ച് കൊടുത്തെന്ന് വീമ്പ് പറയുന്നത്. അങ്ങനെ ഒരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് അവർ ഉപയോഗിക്കാൻ തുടങ്ങിയ വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകിപ്പിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അതിന് പക്ഷേ ഇവർക്ക് അടി പറ്റിപ്പോയി. കാരണം സർക്കാർ ജീവനക്കാരെല്ലാവരും, അതായത് ഭരണപക്ഷത്തിരിക്കുന്ന സർക്കാർ ജീവനക്കാർ പോലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുകൂല സംഘടനകൾ പോലും സമരത്തിനിറങ്ങിയപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്നുള്ള സാഹചര്യം എത്തിയപ്പോൾ ഇവരത് മാറ്റി. ഇല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർക്കും ഈ പറഞ്ഞ പോലുള്ള പെൻഡിങ്ങുകൾ വരാൻ സാധ്യത ഉണ്ടായേനെ. അതിനും സർക്കാർ ലക്ഷ്യമിട്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുറെ വിഭാഗങ്ങളുണ്ട്. അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും പിന്നെ ഫയർ വാച്ചർമാരും, ഇവരുടെയൊക്കെ ശമ്പളങ്ങൾ കുടിശ്ശികയാണ്.
ഉണ്ട്. അതെ അതെ, തീർച്ചയായും. അല്ല, ഈ ഇവരുടെയൊക്കെ ഇവരെല്ലാവരും കാലാകാലങ്ങളായി ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരും സമരം ചെയ്യുന്നവരുമാണ്. ഇങ്ങനെ ഈ സമരം ചെയ്യുന്നവരെ, അതായത് സർവീസിലിരുന്ന് സമരം ചെയ്യുന്ന, ഇപ്പോൾ നേരത്തെ പറഞ്ഞാൽ നമ്മൾ കാടുകളിൽ പോകുന്ന ഈ ഫയർ വാച്ചർമാരെ അവരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവർ സമരം ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പോകുന്നത് ഒന്നുകിൽ അവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തും, സസ്പെൻഡ് ചെയ്യും.
ഫയർ വാച്ചർമാർ.
ഇവരെല്ലാം കാലാകാലങ്ങളായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ സമരത്തിന് നിൽക്കുന്ന യുവാക്കളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനാവശ്യ ചെലവുകൾ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്പോർട്സ് ഹോസ്റ്റലിലെ ഫുഡ് അലവൻസ് 8 മാസമായിട്ട് കുടിശ്ശികയാണ്. ഇതെല്ലാവരും ഇതുപോലെ സമരം ചെയ്താൽ മാത്രമേ സർക്കാർ കാണുള്ളൂ എന്നൊരു തീരുമാനമുണ്ടോ ഇപ്പോൾ?
അല്ല, സമരം ചെയ്തിട്ടും കാണുന്നില്ലല്ലോ. സമരം ചെയ്തു, സമരം വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ഒരു മഹാസംഗമം എന്ന് പറഞ്ഞ് ഇത്രയും ആൾക്കാർ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയാണ്. ഈ ആശാ വർക്കർമാർ, കേരളത്തിലുടനീളമുള്ള ആശാ വർക്കർമാർ ഇത്രയും പേര് എത്തിയിട്ട് അവരവരുടെ വിഷമതകളാണ് പറയുന്നത്. കരഞ്ഞുകൊണ്ട് പറയുന്നത് അവർക്ക് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ സമരം ചെയ്തിട്ട് പോലെ ഈ പറഞ്ഞതുപോലെ ഈ ഉള്ള ഒരു ഫുഡ് അലവൻസ് കൊടുക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു സ്കൂളുമായി ബന്ധപ്പെട്ട് ആഹാരം കൊടുക്കുന്നതായിട്ട് കഴിഞ്ഞ കുറേ നാളുകൾ മുമ്പ് വരെ, ഇപ്പോൾ അത് ഏറെക്കുറെ ശരിയായി വരുന്നു. ഇപ്പോൾ അതിനുള്ള പുതിയ ഫണ്ട് കണ്ടെത്തി അതിന് ഏറെക്കുറെ ശരിയായി വരുന്നു. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് വരെ എന്നെ അറിയാമെന്നുള്ള വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന അധ്യാപകർ പറഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്നാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ആഹാരം കൊടുക്കണ്ടേ? അവർ വന്ന് ചോദിക്കും, കുട്ടികൾ വന്ന് നിൽക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് ആഹാരമില്ല, ഫണ്ട് അനുവദിച്ചില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. ആ അധ്യാപകർ സ്വന്തം കാശിറക്കി, കീശയിൽ നിന്ന് കാശിറക്കിയാണ് ഈ ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീട് അവർക്ക് ഈ പണത്തിന് ഒരുപാട് പേർക്ക് ഇപ്പോൾ കിട്ടാനുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം സമരം ചെയ്തത് കൊണ്ടും വിജയിക്കണമെന്നില്ല. സമരം ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിന് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരോ പ്രിയപ്പെട്ടവരോ ആയിട്ടുള്ള ആൾക്കാരാരെങ്കിലും സമരമുഖത്തുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് സാധ്യമാകാം.
അതുപോലെ തന്നെ മഞ്ജു, ഈ സമര പന്തലിലേക്ക് ഇവരെ ഒരു അനുനയ നീക്കത്തിനായിട്ട് ആശാവർക്കർമാരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. അതിനെ പ്രതിപക്ഷ നേതാവ് വളരെ വിമർശിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു നീക്കം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുഖം തിരിക്കൽ ഇനി എന്ന് വരെ നീളുമെന്നാണ് തോന്നുന്നത്?
അല്ല, ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സർക്കാർ സംവിധാനത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലവും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള തടസ്സവും ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കാത്തിടത്തോളം കാലം ഇവരുടെ ഈ സമരം സർക്കാർ അവഗണിക്കുക തന്നെ ചെയ്യും. അതിലിനിയൊരു മാറ്റവുമില്ല. ഈ സർക്കാരിൻ്റെ ഭരണനിർവഹണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ മാത്രമേ ഇതിനെ അവർ ശ്രദ്ധിക്കുകയുള്ളൂ. അല്ലാതെ അവർക്ക് ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം എന്തിനാണ് അവരോടൊന്ന് സമരം ചെയ്യുന്നു? സെക്രട്ടറിൻ്റെ പടിക്കൽ എത്രയോ സംഘടനകൾ സമരം ചെയ്യുന്നു എന്നുള്ളൊരു കൂട്ടത്തിൽ ആശാവർക്കർമാരുടെ ഈ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടാതെ പോകാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ അതിനൊരു മാറ്റം ഉണ്ടാകണം. എല്ലാ സമരങ്ങളെയും പോലെ CPO rank ലിസ്റ്റിലൊക്കെ വന്നിരുന്ന ഈ യുവാക്കൾ കരഞ്ഞിട്ട് പോയതുപോലെ മണ്ണ് വാരി തിന്നതുപോലെ അങ്ങനെ ആവാൻ പാടില്ല. ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ് 3 മാസത്തോളം ഈ പെൻഡിങ് ആയ തുക എന്ന് പറയുന്നത് അവരുടെ കുടുംബത്തിൻ്റെ ഒരു വലിയ ആശ്രയമാണ്. ആ ആശ്രയമായിട്ടുള്ള തുക അവർക്ക് അക്കൗണ്ടിലേക്ക് എത്തണം. കഴിഞ്ഞ ദിവസം ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട തുക ഒരു ഗഡു നൽകാൻ തീരുമാനമായി എന്ന് പറയുന്നു. ഇനിയും അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീണ്ടും പെൻഡിങ് വരികയാണ്, തുടർന്നുള്ള മാസങ്ങളിലും പെൻഡിങ് വരികയാണ്. അതിപ്പോൾ അവരെങ്ങനെയാണ് കൊടുത്തു തീർക്കുക എന്നുള്ളത് അറിയില്ല.
ഇവരുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് 7000 ആണ് ഇവരുടെ ശമ്പളം എന്ന് പറയുന്നത് മാസം. അത് 21,000 ആക്കണം എന്നാണ് അവരുടെ ആവശ്യം. ഇതുകൂടാതെ ക്ഷേമ പെൻഷൻ 1600 2100 ആക്കുമെന്ന് പറയുന്നു. അതും ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ
അല്ല, ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം വാഗ്ദാനങ്ങൾ മാത്രമാണെന്നുള്ളതാണ്. ഈ ചുവപ്പ് നാടയിൽ കുരുങ്ങി ഓരോ ജീവനുകളും ഇല്ലാതാകരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണ് എങ്കിൽ ആ ആത്മാർത്ഥത മനസ്സിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിനുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ഈ ശാശ്വതമായ പരിഹാരമില്ലാതെ എല്ലാത്തിനും വന്ന് നിന്ന് പത്രസമ്മേളനം നടത്തി അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിൽ വന്ന് പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കുകയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ കുറ്റം പറയുകയോ കേന്ദ്രത്തിനെ നാല് കുറ്റം പറയുകയോ ചെയ്തിട്ട് കാര്യമില്ല. ഇതിന് ശാശ്വതമായൊരു പരിഹാരം വേണം. സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അവരിതിനെ എങ്ങനെയാണ് പോംവഴി കണ്ടെത്തേണ്ടതെന്നുള്ളൊരു പരിഹാരം കൂടി അവർ പറഞ്ഞു തരണം. അല്ലാതെ വന്നിരുന്ന നാലുപേരെ കുറ്റം പറഞ്ഞിട്ട് പോകുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഈ സമരം എങ്ങും എങ്ങും എത്താതെ പോകുന്നതിൻ്റെ കാര്യം തന്നെയാണ്. ഇതിനെ പരിഗണിക്കില്ല, ഇതിനെ അവഗണിച്ച് വിടുന്നു, അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ളത്. മറ്റൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, വീണ ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, കേരളമാണ് ഏറ്റവും കൂടുതൽ ഓണററി നൽകുന്നതെന്നുള്ളത്, 7000 രൂപ നൽകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു തുക വലിയ തുക നൽകുന്നത് കേരളമാണെന്ന് പറഞ്ഞു. പക്ഷേ ഒഫീഷ്യൽ സൈറ്റിൽ കയറി നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ആന്ധ്രാപ്രദേശ് 10,000 രൂപ നൽകുന്നു എന്നുള്ളതാണ്. അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ 10,000 രൂപ എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല സംസ്ഥാനങ്ങൾ നടന്നതിൻ്റെ കൂട്ടത്തിൽ ആന്ധ്രാപ്രദേശിലും ഇത്തരത്തിൽ ആശാവർക്കർമാരുടെ ഒരു സമരം നടക്കുകയുണ്ടായി. പക്ഷേ അവരതിനെ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചു, വേണ്ട വിധത്തിലുള്ള നടപടിക്രമങ്ങൾ എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ 10,000 രൂപയാണ് ആന്ധ്രാപ്രദേശ് നൽകുന്നത്. അപ്പോൾ വീണ ജോർജ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഒഫീഷ്യൽ സൈറ്റിൽ ആ PDF പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആന്ധ്രാപ്രദേശ് 10,000 രൂപ നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാകണം. ഈ ആശാവർക്കർമാരെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ആ ആരോഗ്യ മേഖലകളിലെ എല്ലാ പ്രവർത്തനം, പാലിയേറ്റീവ് കെയറിലൊക്കെ അവരെ വഹിക്കുന്ന പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ കോവിഡ് സമയത്ത് അവർ സ്വീകരിച്ച നടപടിക്രമങ്ങളും ചെയ്തിരുന്ന ജോലികളും വളരെ വലുതാണ്. ഒരാൾക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ജോലികൾ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം മറന്നു നിന്നവരെ എന്തിനാണ് സർക്കാർ ഇങ്ങനെ അവഗണിക്കുന്നതെന്നുള്ളതാണ്. അവഗണിക്കാൻ പാടില്ല.
ഇത്തരം പ്രശ്നങ്ങളാണ് ഇപ്പോൾ ആശാ വർക്കർമാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 11 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരത്തോട് സർക്കാർ മുഖം തിരിക്കുമ്പോൾ PSC ചെയർമാന്റെ ശമ്പള വർധനവും യാത്രാബത്ത വർദ്ധിപ്പിക്കലുമൊക്കെ മറുവശത്ത് നടക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും പാവപ്പെട്ടവർ അതിനിരയാകരുത് എന്നാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. സർക്കാർ എന്താണ് ഇതിൽ നടപടി എടുക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റിൽ നമ്മോടൊപ്പം ചേർന്നത് കുഞ്ചു മുരളിയാണ്. കുഞ്ചു, നന്ദി. ടോക്കിംഗ് പോയിന്റിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.